ലഹരിക്കെതിരെയുള്ള പോരാട്ടം ഡിവൈഎഫ്‌ഐ മുന്നിൽ നിന്ന് നയിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. ലഹരി മാഫിയയ്ക്ക് മുന്നിൽ വിട്ടുവീഴ്ചയില്ലെന്നും വസീഫ് പറഞ്ഞു. ലഹരി വ്യാപനത്തിനെതിരെ ഡിവൈഎഫ്‌ഐ പാളയം ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ജാഗ്രതാ പരേഡിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലഹരിക്കെതിരെ ജനകീയ കവചം ഒരുക്കുകയാണ് ഡിവൈഎഫ്‌ഐ. ലഹരി വ്യാപനത്തിനെതിരെ ഡിവൈഎഫ്‌ഐ പാളയം ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ജാഗ്രതാ പരേഡിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. ഡിവൈഎഫ്‌ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുണ്ടാകും ഈ നാടിന്റെ സംരക്ഷകരായിട്ട്. ഈ നാടിനെ ലഹരിയിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാൻ, ഈ നാട്ടിലെ ചെറുപ്പക്കാരെ, യുവജനങ്ങളെ ഈ ലഹരി എന്ന് പറയുന്ന മഹാവിപത്തിൽ നിന്നോ കൈപിടിച്ച് ഈ സമൂഹത്തിന്റെ മുന്നേറ്റത്തിന്റെ ഭാഗമായി, ഈ സമൂഹത്തിന്റെ മുന്നേറ്റത്തിന്റെ ചാലകശക്തികളായി അണിനിരത്തുന്നതിന് ഞങ്ങൾ നേതൃത്വപരമായ പങ്കുവഹിക്കും. ഈ ചെറിയ പ്രായത്തിലെ കുഞ്ഞുങ്ങളുടെ കൈകളിലേക്ക് ലഹരി എത്തിച്ചു കൊടുത്തോ, അവരിൽ നിന്ന് പണമൂറ്റിയെടുത്തോ ഈ ഒരു സമൂഹത്തെ നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിറങ്ങി പുറപ്പെടുന്നവരുണ്ട്. അവരുടെ മുമ്പിൽ ഓരോ വിട്ടുവീഴ്ചക്കും നമുക്ക് തയ്യാറായിക്കൂടാ. അവരെ നേരിട്ടേ പറ്റൂ.
ജാഗ്രതാ പരേഡിന് ഡിവൈഎഫ്‌ഐ നേതാക്കളായ V S Shyama, S Shahin, A Shanavas, N Mahesh എന്നിവർ നേതൃത്വം നൽകി. Kairali News, Thiruvananthapuram.